നിന്റെ മാതാവിൻ്റെ കണ്ണുനീര്, മാതാവിൻ്റെ കണ്ണുനീരിനെ നീ ശ്രദ്ധിക്കണമെന്ന് റസൂലുള്ളാഹി പറയാം. നിന്റെ മാതാവിൻ്റെ കണ്ണുനീരിനെ നീ ശ്രദ്ധിക്കണം, കാരണം അത് ഉറ്റി വീഴുന്നിടം കത്തിച്ചാമ്പലാകുമെന്ന് നമ്മളെ പഠിപ്പിച്ചത് പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ്. ഇന്ന് വീടുകളിൽ നിന്ന് ഉമ്മമാർ പടിയിറങ്ങാൻ, അല്ലെങ്കിൽ നമ്മുടെ മനസ്സിൽ നിന്ന് പടിയിറങ്ങാൻ. നമ്മൾ ഗൾഫിലുള്ള ആളുകൾ ഒരു പക്ഷേ ഇത് വീഡിയോയിലൂടെ കാണുന്നുണ്ടാകാം. നമ്മൾ എല്ലാ ദിവസവും ഭാര്യയ്ക്ക് വിളിക്കുന്നുണ്ട്, മണിക്കൂറുകളോളം മിനിറ്റുകളോളം സംസാരിക്കുന്നുണ്ട്. അപ്പുറത്തെ റൂമിൽ നിങ്ങളുടെ ഉമ്മയുണ്ട്. ആദ്യത്തെ അഞ്ച് മിനിറ്റെങ്കിലും സ്വന്തം ഉമ്മാക്കൊരു വിളി വിളിക്ക്. എന്നിട്ട് ഉമ്മ എന്തൊക്കെ സുഖം തന്നെയല്ലേ? ഓരോ ദിവസവും തൻ്റെ മകനോട് സംസാരിക്കാൻ ഉമ്മക്ക് ആഗ്രഹമുണ്ട്. എത്ര നീ വെച്ചോ ഫോൺ വെച്ചോ എന്ന് പറഞ്ഞാലും തൻ്റെ പ്രിയപ്പെട്ട മകനോട് സംസാരിക്കാൻ ആഗ്രഹമുണ്ട്. അവിടെ ആദ്യത്തെ വിളി ചെല്ലേണ്ടത് അഞ്ച് മിനിറ്റ് ഉമ്മാക്കാൻ. എന്നിട്ടത് കട്ട് ചെയ്തിട്ട് ഭാര്യനോട് പിന്നെ സംസാരിച്ചോ. അത്രത്തോളം നമ്മൾ അവരെ മുന്തിച്ചു നിൽക്കണമെന്നാണ്. ഇതേപോലെ നമ്മുടെ പിതാക്കന്മാർ, കുടുംബത്തിലെ പിതാക്കന്മാർ ഇപ്പോൾ ദാ ഇവിടെ ഇരിക്കുന്ന കുറേ കാരണവന്മാരായിട്ട് ആൾക്കാരുണ്ടല്ലോ. നമ്മൾ ചിലപ്പോൾ പ്രധാനികളാകാം, പ്രശസ്തരാകാം, തീരുമാനിക്കാൻ കപ്പാസിറ്റി ഉള്ള ആളുകളാകാം, നല്ല ബിസിനസ്സുകാരാകാം. പക്ഷെ എന്ത് ചെയ്യുമ്പോഴും അതിൻ്റെ തീരുമാനം അത് ഉപ്പയിൽ നിന്ന് വരണമെന്നതാണ്. പള്ളി കമ്മിറ്റിക്കാർ, മദ്രസക്കാർ നമുക്ക് വേണ്ടി പിരിവിന് വേണ്ടി വരികയാണ്. നമുക്ക് വേണ്ടിയിട്ടാണ് വരുന്നത്. കാരണം അത് കൊടുക്കണത് അവർക്കല്ല, നമുക്ക് വേണ്ടിയിട്ട് അവർ വരികയാണ്. അതുകൊണ്ടാണ് നമുക്ക് വേണ്ടി എന്ന് പറഞ്ഞത്. അവർ പിരിവിന് വേണ്ടി വരുമ്പോൾ നമ്മൾ നേരെ എടുത്ത് കൊടുക്കല്ലേ, നേരെ ഉപ്പൻ്റെ അടുത്തേക്ക് നിങ്ങൾ പൊയ്ക്കോളിൻ, ഉപ്പ തരുമെന്ന് പറഞ്ഞാൽ മതി. കാരണം പിന്നെ പള്ളി കമ്മിറ്റിക്കാരും പിന്നെ ഇവരും പോകേണ്ടത് ഉപ്പാൻ്റെ അടുത്തേക്കാണ്. കാരണം ഉപ്പൻ്റെ അടുത്തേക്ക് ആദ്യം പോകാത്തത് അദ്ദേഹം പണ്ട് ഗൾഫിലായിരുന്നു, ഇപ്പം ശൂന്യതയിലാണ്. അദ്ദേഹത്തിൻ്റെ അടുത്ത് പോയാൽ ആകെ ചിലപ്പോൾ നൂറ് റുപ്യ കിട്ടുള്ളൂ. മകനെ പോയി കണ്ടാൽ ചിലപ്പോൾ അത് അയ്യായിരം കിട്ടുമായിരിക്കാം എന്ന് വിചാരിച്ചിട്ടായിരിക്കും മകൻ്റെ അടുത്തേക്ക് വരിക. പക്ഷെ മകൻ്റെ അടുക്കലേക്ക് പോകുമ്പോൾ മകൻ പറയേണ്ടത് നിങ്ങൾ ഉപ്പനെ കണ്ടോളിനെന്നാണ്. നമ്മുടെ ഖജാന അത് ഉപ്പയായിരിക്കണം. പള്ളിയിലേക്കും മദ്രസയിലേക്കും സംഭാവന കൊടുക്കുമ്പോൾ ഉപ്പയുടെ കയ്യിൽ കൊടുക്കുക. എന്നിട്ട് പറയും ഉപ്പ നിങ്ങൾ കൊടുത്താളെന്ന്. അതിന് രണ്ട് പ്രതിഫലമുണ്ട്. ഒന്ന് പിതാവിനെ ആദരിച്ചതിൻ്റെ പ്രതിഫലം, മറ്റൊന്ന് രഹസ്യമായി നമ്മൾ സംഭാവന കൊടുത്തതിൻ്റെ പ്രതിഫലം. ഇങ്ങനെയായിരിക്കണം നമ്മൾ ചെയ്യേണ്ടത്. ആധുനിക കാലഘട്ടത്തോട് ഇങ്ങനെ പറയുന്നുവെങ്കിൽ നിങ്ങൾക്ക് അരിശം തോന്നരുത്. പ്രത്യേകിച്ച് എൻ്റെ പുരുഷന്മാരോട് ഞാൻ പറയാം, അരിശം തോന്നരുത്. ആധുനിക കാലഘട്ടത്തെ മനസ്സിലാക്കി ഞാൻ പറയാണ്, നമ്മുടെ സ്ത്രീകൾക്കൊരു വരുമാനവുമില്ല എന്നൊരു തോന്നൽ സത്യത്തിൽ ആ സാധുക്കൾക്കുണ്ട്. ഞാനിങ്ങനെ പറഞ്ഞു പോകുമ്പോൾ ഒന്നും തോന്നരുത് കേട്ടോ, എനിക്ക് ഇവിടുന്ന് പോണേ, ചക്കിപ്പറമ്പന്മാർ പിന്നെ എന്നെ പിടിച്ചു വെക്കരുത്. ഞാൻ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, സ്ത്രീകൾക്ക് പ്രത്യേകിച്ചൊരു വരുമാനവുമില്ല എന്ന തോന്നൽ സാധാരണയായിട്ട് സ്ത്രീകൾക്കുണ്ട്. സത്യത്തിൽ അവർക്ക് ഡെയിലി കൂലി കൊടുക്കുകയാണെങ്കിൽ ഡെയിലി കൂലി കൊടുക്കുകയാണെങ്കിൽ മാസത്തിൽ ഒരു ലക്ഷം റുപ്യ ശമ്പളം കൊടുത്താലും തീരൂല അവരുടെ പണി. കാരണം എന്താണെന്ന് വെച്ചാൽ അവർക്ക് ചോറ് വെക്കലും ചായ വെക്കലും മാത്രമൊന്നുമല്ല. ഞാൻ നിങ്ങളെ സ്നേഹിച്ചുകൊണ്ട് മുമ്പൊരു സ്നേ ഒരു ഒരു പ്രസംഗം പ്രസംഗിച്ചിട്ടുണ്ട്. ഓ, അവർ കയ്യടിക്കുകയാണ് കേട്ടോ. ഞാൻ അവർ കയ്യടിക്കാൻ വേണ്ടി പറഞ്ഞതല്ല. ഞാൻ പറഞ്ഞത് ഈ അടുക്കളയിൽ എന്താ നിങ്ങൾക്ക് ഇത്ര പണി, നിങ്ങളെ രക്ഷപ്പെടുത്താൻ വേണ്ടി പറഞ്ഞതാ. അതെനിക്ക് പുലിവാലായി. പിന്നെ അതായത് നിങ്ങളെ രക്ഷപ്പെടുത്തുക. ഈ അടുക്കളയിൽ നിങ്ങൾക്ക് എന്താ ഇത്ര പണി? ചോറും ചായയൊക്കെ പെട്ടെന്ന് ഉണ്ടാക്കി അവിടെ നിന്ന് രക്ഷപ്പെടുക. എന്നിട്ട് നമുക്ക് എന്തൊക്കെയുണ്ട്? ഖുർആൻ ഓതാനുണ്ട്, ദിക്റുകൾ ചെല്ലാനുണ്ട്, കുറച്ച് വായിക്കാനുണ്ട്, പഠിക്കുന്നവർക്ക് പഠിക്കാനുണ്ട്. ഇത് ഇരുപത്തിനാല് മണിക്കൂറും അടുക്കള യൂണിവേഴ്സിറ്റി ഒന്നുമല്ലല്ലോ അവിടെ കിടന്നിട്ട് എങ്ങനെ തിരിയാൻ എന്ന് ഞാൻ പ്രസംഗിച്ചിട്ടുണ്ട്. അപ്പോൾ ചില ആൾക്കാർ കമൻറ്റ് എഴുതിയിട്ടുണ്ട് അത്രേ. അതിൽ ഞാൻ നോക്കാറില്ല, ഞാൻ വീഡിയോ ഉള്ളതിൽ പിന്നെ ഇത് നോക്കാറില്ലല്ലോ. അപ്പോൾ അതിൽ എഴുതിയിട്ടുണ്ട് അത്ര, ഉസ്താദ് നിങ്ങൾക്ക് എന്തും പറയാം. കാരണം എന്താണെന്ന് വെച്ചാൽ ഞങ്ങൾക്ക് ചായ ഉണ്ടാക്കലും ചോറുണ്ടാക്കലും മാത്രമൊന്നല്ല പണി, എന്തൊക്കെ പണി വേറെ കിടക്കണമെന്നാണ്. എല്ലാ പണിയും കൂടി കൂട്ടിയാൽ, നമ്മളിപ്പോൾ അത് അറിയാത്തവരൊന്നുമല്ലല്ലോ, നമുക്കുണ്ടല്ലോ ഇപ്പോൾ ഇവരൊക്കെ, ഇതൊക്കെ പാടെ കൂട്ടിയാൽ വലിയ സാലറി. അപ്പോൾ ഇവർക്ക് ബേജാറാകുന്നുണ്ട് കേട്ടോ, ഇനിയിപ്പോൾ നിങ്ങൾ ശമ്പളം കൊടുക്കണം എന്നാണോ പറഞ്ഞത് എന്നാണ്. അല്ല, ഞാൻ പറയാ ഞാൻ പറയാ എൻ്റെ അഭിപ്രായമാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ സ്വീകരിക്കാം, വേണ്ട നിങ്ങളോട് പറയാണ്, നമ്മുടെ ബിസിനസ്സിൽ നമ്മുടെ ഉമ്മക്കൊരു പാർട്ട്ണർഷിപ്പ് ഉണ്ടാകണം, നമ്മുടെ ബിസിനസ്സിൽ നമ്മുടെ ഉപ്പക്കൊരു പാർട്ട്ണർഷിപ്പ് ഉണ്ടാകണം, നമ്മുടെ ബിസിനസ്സിൽ നമ്മുടെ ഭാര്യക്കൊരു പാർട്ട്ണർഷിപ്പ് ഉണ്ടാകണം. ഞാനിത് പറയാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾക്ക് മാസത്തിൽ ബേജാറാവുണ്ടോ? ഇല്ലല്ലോ. മാസത്തിൽ സത്യത്തിൽ ഒരു ലക്ഷം റുപ്യ വരുമാനം ഉണ്ടെന്ന് വിചാരിച്ചോളൂ. ഇവർക്ക് എല്ലാവർക്കും കൂടി കൊടുക്കേണ്ടി വരും ചിലപ്പോൾ ഒരു പതിനയ്യായിരം റുപ്യ. നിങ്ങൾ പതിനഞ്ച് ശതമാനം കൊണ്ട് എല്ലാവർക്കും കൂടി വെച്ചാൽ മതി. പത്ത് ലക്ഷം റുപ്യാണ് നിങ്ങൾക്ക് വരുമാനം മാസത്തിലെന്ന് വിചാരിച്ചോ. അങ്ങനെയുള്ള ബിസിനസ്സുകാരുണ്ടാവുമല്ലോ. അങ്ങനെ ഉണ്ടെങ്കിൽ നിങ്ങൾ എല്ലാവർക്കും കൂടി ഒരു ലക്ഷം റുപ്യ കൊടുത്താൽ മതിയെന്ന്. ഇയാളെ കൊണ്ടുവന്നത് ഇടങ്ങറായല്ലോ എന്ന് ആർക്കും വിചാരിക്കരുത്. ഞാൻ പറയാ, ആധുനിക കാലത്തിൽ അത് ചെയ്യണം. കാരണം അവർ സ്വതന്ത്രമാകാനൊന്നിനും വേണ്ടിയിട്ടല്ല. ഈ പാവങ്ങൾക്ക് സ്വന്തമായിട്ട് കുറേ കാര്യങ്ങൾ ചെയ്യണമെന്നുണ്ട്. സ്വന്തമായിട്ടൊരു എന്തെങ്കിലുമൊക്കെ പള്ളിക്ക് കൊടുക്കണമെന്നുണ്ട്, മദ്രസയ്ക്ക് കൊടുക്കണമെന്നുണ്ട്, പാവങ്ങളായ ആൾക്കാർക്ക് എന്തെങ്കിലുമൊക്കെ പിന്നെ അങ്ങനെ ഉണ്ടല്ലോ ഇവർക്ക്. അതൊക്കെ നമ്മളടുത്ത് തന്നെ ഇങ്ങനെ ചോദിക്കാൻ നിൽക്കണ്ട. ഈ പൈസ അവർ സ്വന്തമായിട്ട് അങ്ങനെ ഉപയോഗിക്കൊന്നുമില്ല. അവരൊറ്റയ്ക്ക് ഹോട്ടലിൽ പോവുക, ഒറ്റയ്ക്ക് അവിടെ പോവുക, അതൊന്നും ഉണ്ടാവില്ല. ഇവർ കൊടുക്കണത് പിന്നെ ആർക്ക് തന്നെ ആയിരിക്കും? അവിടുത്തെ പാവങ്ങളായ ആൾക്കാർക്ക്. അവ കല്യാണത്തിന് പൈസ ഇല്ല എന്ന് പറയുമ്പോൾ അവളുടെ അവളുടെ വകയായിട്ടൊരു അയ്യായിരം കൊടുക്കുക. അതൊക്കെയാണ് അതിൻ്റെ ഒരു രീതി. പറ്റുമെങ്കിൽ, ഞാൻ വന്നിട്ട് വിവാദം പ്രസംഗിച്ചു പോവല്ല, പറ്റുമെങ്കിൽ. കാരണം ഞാൻ അറിയുന്ന കുറേ ബിസിനസ്സുകാരുണ്ട്. ആ ബിസിനസ്സുകാരൊക്കെ ഇങ്ങനെ ചെയ്തിട്ട് ഭയങ്കരമായിട്ട് സക്സസ് ആയിട്ടുണ്ട്. എന്നോടൊരു ബിസിനസ് ആയപ്പോൾ എഴുപത് ഷോപ്പ്, എഴുപതാമത്തെ ഷോപ്പ് ഞാൻ ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി പോയേ. എഴുപത് ഷോപ്പ് പിന്നിട്ടാൾ പറയാണ്, എൻ്റെ ഉമ്മാനെ ഇതിൽ പാർട്ട്ണറാക്കിയതിൻ്റെ ശേഷം അതുവരേക്ക് ഇരുപത് ഷോപ്പാകാൻ ഞാനിങ്ങനെ കഷ്ടപ്പെട്ട് കഷ്ടപ്പെട്ട് പോവുമായിരുന്നു. എൻ്റെ ഉമ്മാനെ പാർട്ട്ണറാക്കിയതിന് ശേഷം ഷൂ എന്നുള്ള വേഗതയിലാണ് എഴുപത് ഷോപ്പ് ഫിനിഷ് ആയതെന്നാണ്. അതുകൊണ്ട് നമ്മൾ വിചാരിക്കേണ്ട തീർന്നെടുത്ത് ഡാണ്ട് കൊടുക്കേണ്ടി വരുമല്ലോ. ഇതൊന്നും നിർബന്ധമൊന്നുമല്ല കേട്ടോ. നിങ്ങൾ ജസ്റ്റ് അങ്ങനെ ഒരു പാർട്ട്ണർഷിപ്പ് ഇട്ട് ഒരു ശതമാനം അല്ലെങ്കിൽ രണ്ട് ശതമാനം, എന്നിട്ട് അത് കണക്കൂട്ടാനൊന്നും ഭാര്യമാരും ഉമ്മയും നിൽക്കും ചെയ്യരുത്. അത് വേറെ കാര്യം കേട്ടോ. ആ ഞാൻ എൻ്റെ ശതമാനം ഉണ്ടല്ലോ, എൻ്റെ ഈ ഫ്രീ ആയിട്ട് കിട്ടുന്ന ഷെയറിന് കണക്കൂട്ടാൻ നമ്മൾ വല്ലാണ്ട് ചെയ്യരുത്. അത് നമ്മൾ കണക്കൂട്ടിട്ട് തരും, അല്ലാതെ ഇങ്ങനെ ചൊറായിട്ട് അങ്ങോട്ട് ചെന്നിട്ട് ബേജാറാക്കരുത് ആളുകളെ. അപ്പം അത് എന്ത് ചെയ്യുക, ആ പൈസ എടുത്ത് കൊടുക്കുക. അപ്പം എന്താവും, കുടുംബത്തിലൊരു സമാധാനം ഉണ്ടാവും. തന്നെയല്ല കുട്ടികൾക്ക്, ചില കുട്ടികളൊക്കെ പറയാറുണ്ട്, എന്തെങ്കിലുമൊക്കെ മൊബൈൽ വാങ്ങിക്കണമെന്ന് പറയുമ്പോൾ എന്തിനാ നിനക്ക് മൊബൈൽ എന്ന് ഉമ്മ പറയുമ്പോൾ നിങ്ങളല്ലല്ലോ ഇതിനിവിടെ പൈസ ചെലവാക്കണത് എന്ന് ചോദിക്കുന്ന മക്കളുണ്ട്.
ഉമ്മയൊരു വേലക്കാരിയെ പോലെ കാണുന്ന മക്കളുണ്ട്. ഞാനത് വെച്ചിട്ടാണ് നിങ്ങളോട് ഈ പറഞ്ഞത്. ഉമ്മൻ്റെ അടുത്തൊരു പൈസയും ഇല്ലാത്തതിൻ്റെ പേരിൽ, എല്ലാം വാപ്പ കൊടുക്കുന്നതിൻ്റെ പേരിൽ, അത് അങ്ങനെ തന്നെ നടക്കട്ടെ, പക്ഷെ ഒന്നുമില്ലാത്തതിൻ്റെ പേരിൽ പരമദരിദ്രമായി മാറിയിട്ടുള്ള പെണ്ണുങ്ങളായി മാറിയതിൻ്റെ പേരിൽ അവർ ചിലപ്പോൾ അവരുടെ വാപ്പ വല്ല വല്ല പൈസയുള്ള ആളാകൂല, ആങ്ങളാര് കൊടുത്താൽ ചിലപ്പോൾ ഭർത്താവിന് ഈഗോ ഇളകും. അതുകൊണ്ട് ഭർത്താവിൻ്റെ വകയായിട്ട് തന്നെ മാസത്തിൽ എന്തെങ്കിലും ഒരു ചെറിയ വരുമാനം ഉണ്ടെങ്കിൽ എന്ത് രസമായിരിക്കും എന്നറിയോ ജീവിതം. അതുകൊണ്ട് നെകളിപ്പ് കാണിക്കരുത്. ഭർത്താവിൻ്റെ ഔദാര്യം തന്നെയാണ് ഇതെന്ന് മനസ്സിലാക്കണം. പക്ഷേ അങ്ങനെയുണ്ടെങ്കിൽ രസമായിരിക്കും ഉറപ്പായും. അതൊരു കൂട്ടുത്തരവാദിത്തത്തിൻ്റെ പേരിൽ. അതേപോലെ തന്നെ ഞാൻ ആധുനിക ബിസിനസ്സിൻ്റെ കാര്യം പറയാണ്, ഉറപ്പായിട്ടും വിജയിക്കും. രണ്ടോ മൂന്നോ ബിസിനസ് ഉള്ളവർ നിങ്ങളെ മക്കളെ ജസ്റ്റ് ഒന്ന് അതിലിട്ടേക്കുക. ജസ്റ്റ് ഇടണ എന്തിനാണ്? അവരെ കൊണ്ട് ഇതാക്കാനൊന്നല്ല. അവർക്ക് എന്നിട്ടൊരു ചെറിയ സാലറി നിശ്ചയിച്ചിട്ട് അവരുടെ പെർസെൻറ്റേജ് നിശ്ചയിച്ചാൽ അവർ ചെറുപ്പം മുതലേ പായുന്ന ആളുകളാകും. അട്ടപ്പുറത്തിരിക്കുന്നത് അല്ലെങ്കിൽ തട്ടുംപുറത്തിരിക്കുന്നത് അവർക്ക് ഉത്തരവാദിത്തമില്ലാത്തതിൻ്റെ പേരിലാണ്. എന്നിട്ട് വാപ്പാര് കിടന്നിട്ട് പായാണ്, വാപ്പാര കച്ചവടത്തിന് പായണം, വാപ്പാര് കച്ചവടത്തിന് പായണം. മക്കൾ അപ്പുറത്തും ഇപ്പുറത്തിരുന്നിട്ട് ഫേസ്ബുക്കിലും വാട്സപ്പിലുമാണ്. എന്താ കാര്യം? മക്കൾ ഇതിൽ ഇൻക്ലൂഡഡ് അല്ല. അതുകൊണ്ട് മക്കളെ നമ്മൾ ഇൻക്ലൂഡഡ് ആക്കണം. ഇന്ന് ഒട്ടുമിക്ക ബിസിനസ്സുകാർക്കും കുറെ കഴിഞ്ഞാൽ പിന്നെ കൗൺസിലിങ്ങിന് നടക്കുകയാണ്. എൻ്റെ മോൻ പറഞ്ഞത് കേൾക്കുന്നില്ല, എൻ്റെ മോനെ ഞാൻ എല്ലാം ചെയ്തു കൊടുക്കലുണ്ട്, എൻ്റെ മോനെ മൊബൈൽ വാങ്ങിച്ചു കൊടുത്ത്, എൻ്റെ മോനെ സ്കൂട്ടർ വാങ്ങിച്ചു കൊടുത്ത്. അതൊക്കെ അവരുടെ പൈസ കൊണ്ട് തന്നെ വാങ്ങിക്കണം. അവരുടെ പൈസ കൊണ്ട് തന്നെ വാങ്ങിക്കണം. അവരുടെ പൈസ കൊണ്ട് വാങ്ങിക്കണമെങ്കിൽ അവർക്കൊരു വരുമാന മാർഗം നമ്മൾ ഉണ്ടാക്കി കൊടുക്കണം. അങ്ങനെ സ്ട്രാറ്റജിക്കലി നമ്മുടെ ബിസിനസ് ഫാമിലി ആണെങ്കിൽ, അപ്പോൾ ജോലി ചെയ്യണവർ എന്ത് ചെയ്യും സാറേ എന്ന് ചിലപ്പോൾ നിങ്ങൾ ചോദിക്കും. ഇപ്പോൾ ബിസിനസ്സുകാരെ കഥയല്ലേ നിങ്ങൾ പറഞ്ഞത് എന്ന്. ഞാൻ പറയും, എല്ലാ ജോലി ചെയ്യുന്നവരും ചെറുതായിട്ട് എന്തെങ്കിലും ഒരു ബിസിനസ് തുടങ്ങണമെന്നാണ് ഞാൻ പറയാം. ചെറുതായിട്ട്, ചെറിയ രീതിയിലെങ്കിലും. കാരണം ജോലി നമ്മുടെ ശരീരം കൊണ്ട് ചെയ്യുന്നതാണ്, ബിസിനസ് നമ്മുടെ ബുദ്ധി കൊണ്ട് ചെയ്യുന്നതാണ്. നമ്മളില്ലെങ്കിലും മുന്നോട്ട് പോകുന്നതിൻ്റെ പേരാണ് ബിസിനസ്. നമ്മൾ ഉണ്ടായാൽ മാത്രം പോകുന്നതിൻ്റെ പേരാണ് ജോലി. അതുകൊണ്ട് ഫിസിക്കൽ ജോബിൽ നിന്നും ഇൻ്റലക്ച്വലേക്ക് കയറാൻ നമുക്ക് പറ്റണം. ഞാൻ ഈ കുടുംബത്തെ സ്നേഹിച്ചുകൊണ്ടാണ് പറഞ്ഞത്. അതുകൊണ്ട് ബിസിനസ് പരമായി ചെറുതായിട്ടെങ്കിലും നഷ്ടപ്പെടാത്ത രീതിയിലുള്ള നല്ല നല്ല ബിസിനസ്സുകൾ കണ്ടെത്തി ഒരുപാട് ഇൻവെസ്റ്റ് ചെയ്യാതെ, ഫോർ എക്സാമ്പിൾ നമ്മുടെ കുട്ടികളോട്, വാര്യംകുന്നത്ത് കുടുംബത്തിൻ്റെ പേരക്കുട്ടികളോട് ഞാൻ പറഞ്ഞോട്ടെ, നിങ്ങൾക്ക് വേണമെങ്കിൽ എന്ത് ചെയ്യാം, നല്ല രീതിയിൽ പിന്നെ ഇന്റർനാഷണൽ ട്രേഡിംഗ് എന്ന് പറയുന്നൊരു സാധനമുണ്ട്. എന്ന് വെച്ചാൽ ഒരു രാജ്യത്തിൽ നിന്ന് ഒരു രാജ്യത്തിലേക്ക് സാധനം എത്തിക്കാൻ ലിയായിസനിങ് ആണ് വേണ്ടത്. അതേപോലെ തന്നെ ലോജിസ്റ്റിക്സ് ആണ് വേണ്ടത്. ഞാൻ ഒരു ഐഡിയ പറഞ്ഞു തരികയാണ്. ആ ആ അത് വെച്ചിട്ട് നിങ്ങൾ കമ്പ്യൂട്ടറിൽ കയറിയാൽ ഇപ്പൊ ബാംഗ്ലൂരിലെ കുട്ടികളൊക്കെ ടെക്നോളജി പഠിച്ചിട്ട് ഒരു സ്ഥലത്ത് നിന്ന് ഒരു സ്ഥലത്തേക്ക്, ഇവരുടേതല്ല ഈ സാധനം, ഈ സാധ അവർക്ക് വേണ്ടിയിട്ട് ഈ സാധനം എത്തിച്ചു കൊടുക്കുന്ന ആളുകൾ മാത്രമാണ്. ഇതിന് ഏറ്റവും ടോപ്പ് റേഞ്ചിൽ ചെയ്യുന്ന ആൾക്കാർ ആമസോൺ, അങ്ങനെ ചെയ്യുന്നവരാ ഫ്ലിപ്കാർട്ട്. ഇതേപോലെ ഒരു മിനിയേച്ചർ പതിപ്പ് നിങ്ങൾക്ക് ചെയ്യാം. പേപ്പറുകൾ ശരിപ്പെടുത്തി ലിയായിസനിങ്ങും പേപ്പേഴ്സും ഡ്യൂ ഡെലിജൻസും നെഗോഷിയേഷനും നടത്താനുള്ള കപ്പാസിറ്റി നിങ്ങൾക്കുണ്ടെങ്കിൽ ജസ്റ്റ് കമ്പ്യൂട്ടറിൽ ഇരുന്നിട്ട് ഈ ഗുഡ്സിനെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റാൻ പറ്റും. എനിക്കറിയാവുന്ന കുറെ വിദ്യാർത്ഥികൾ ഇത് ചെയ്യുന്നുണ്ട്. എത്രയോ സാമ്പത്തികം അവർ ഉണ്ടാക്കുന്നുണ്ട്. നിങ്ങൾ കേവലം ഇങ്ങനെ ഒരു ഫേസ്ബുക്കും വാട്സപ്പും മാത്രം നോക്കി കുട്ടികളുടെ കൂടെ ഗെയിമും കളിച്ച് നെയ്മറും മെസ്സിയും ഒക്കെ കയറിപ്പോയി, മെസ്സി കപ്പും കൊണ്ടും പോയി. എന്നിട്ട് നമ്മളെ ഗെയിം മാറിയിട്ടില്ല. ഇപ്പോൾ മെസ്സിനെ പർച്ചേസ് ചെയ്യാൻ, നെയ്മറിനെ പർച്ചേസ് ചെയ്യാൻ വീണ്ടും കളികൾ ഇങ്ങനെ പോവാൻ. കളി നിങ്ങൾ കണ്ടോ? പക്ഷെ ഇന്റലക്ച്വലി ടോപ്പ് റേഞ്ചിലേക്ക് കയറുമ്പോൾ അറിയാതെ നമുക്ക് ഹലാലായി നല്ല രീതിയിൽ വരുമാനമുണ്ടാക്കാൻ പറ്റും. അതിന് വലുതാക്കേണ്ടത് ബുദ്ധിശക്തിയെയാണ്.